സംസ്ഥാനത്തടുത്ത 3 മണിക്കൂറിൽ അതിശക്തമായ വേനൽ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കോമറിൻ മേഖലയിലെ ന്യൂനമർദ്ദപാത്തി സജീവമായ സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം ശക്തമായ മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഭൂമധ്യരേഖയോട് ചേർന്ന് തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ അന്തരീക്ഷത്തിന്റെ താഴ്ന്ന ഉയരത്തിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇതോടൊപ്പം തന്നെ വടക്കു പടിഞ്ഞാറൻ കാറ്റിന്റെ സ്വാധീന ഫലമായി ഇന്ന് പടിഞ്ഞാറൻ തീരത്ത് ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യത. മധ്യ വടക്കൻ ജില്ലകളിലാണ് ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. കേരളത്തിൽ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം തീരദേശത്ത് മഴയ്ക്ക് സാധ്യതയുണ്ട്. തിരൂർ മുതൽ പനാജി വരെയുള്ള തീരത്താണ് ഇന്ന് മഴ ലഭിക്കുക. വടക്കൻ കേരളത്തിലെത്തുന്ന കാറ്റ് പശ്ചിമഘട്ടം കാരണം കണ്ണൂർ, മലപ്പുറം ജില്ലകളിൽ വ്യാപിച്ചേക്കും. അങ്ങനെയെങ്കിൽ ഇടനാട് പ്രദേശത്തും മഴയ്ക്ക് സാധ്യതയുണ്ട്. സംസ്ഥാനത്തടുത്ത 5 ദിവസം ഉച്ചയ്ക്ക് ശേഷവും രാത്രി വൈകിയും ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 45 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ അതിശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിക്കുന്നു. കേരളം, തമിഴ്നാട് ഭാഗത്തെ ഈർപ്പത്തെ ബംഗാൾ ഉൾക്കടലിലേക്ക് കൊണ്ടുപോകുന്നത് മൂലമാണിത്. എന്നിരുന്നാലും പശ്ചിമഘട്ട സാന്നിധ്യം മൂലം കേരളത്തിൽ കിഴക്കൻ മേഖലയിൽ ഒറ്റപ്പെട്ട മഴയ്ക്കും ഈർപ്പപ്രവാഹത്തിനും സാധ്യത. തെക്കൻ കേരളത്തിലും ചില പ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ പ്രതീക്ഷിക്കാം. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം ജില്ലകളുടെ കിഴക്കൻ മേഖലകളിൽ ഉച്ചയ്ക്ക് ശേഷം ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും ചില പ്രദേശങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യത. മധ്യ വടക്കൻ ജില്ലകളിലാണ് ശക്തമായ മഴ പ്രതീക്ഷിക്കുന്നത്. വ്യാഴാഴ്ച വരെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്കും ബുധനാഴ്ച വരെ അതിശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ല എന്ന് ഇൻകോയിസ് മുന്നറിയിപ്പ് നൽകി. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.